ഞാൻ വിശുദ്ധൻ, നിങ്ങളോ എന്ന ടൈറ്റിൽ Christians Elite ചെയ്യുന്ന ഈ ചെറിയ വീഡിയോയിലേക്ക്, ഓഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ ഒരു ഗൗരവമായ വായനക്കാരന്, അത് വളരെ സൂക്ഷ്മമായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, വിശുദ്ധ വേദപുസ്തകത്തെ ഗൗരവമായി കാണുന്ന ഒരാൾക്ക് വളരെയേറെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ചില വർഷങ്ങളായി വിശുദ്ധ വേദപുസ്തകം അതിൻ്റെ എഴുതിയ എബ്രായ ഭാഷയിൽ വായിച്ച് പൊരുൾ തിരിച്ച് മനുഷ്യരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനുമാണ്. ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, അല്ലെ പരിഹാസം, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, മാറ്റി നിർത്തൽ എന്ന് പറയുന്നത് ഞാൻ വിശുദ്ധ വേദപുസ്തകം അതിൻ്റെ എഴുതിയ ഭാഷയിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണ് എൻ്റെ മേലുള്ള സ്റ്റിഗ്മ. ചിലർ പറയുന്നു, അവൻ്റെ കീപ്രൂവിൻ്റെ ഇല്ലാഞ്ഞിട്ടാ, അവൻ്റെ കീപ്രൂവിൻ്റെ കുഴപ്പം കൂടെ ഉള്ളതെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഉണ്ടാക്കിയതും മനുഷ്യർ ഞാൻ അടിച്ചേൽപ്പിക്കുന്നതുമായ എത്രയോ എന്തോ വൃത്തികെട്ട ഒരു സാധനമാണ്. ബാബു ജോൺ വേട്ടവൻ എന്ന് പറയുന്ന ഒരുത്തൻ്റെ കണ്ടുപിടുത്തമാണ് ഈ വൃത്തികേട് എന്നുള്ള ഭാഷയിലാണ് ആളുകൾ അതിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സാക്ഷാൽ ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ ഉടനെ ഈ ചുവപ്പ് പരവതാനി കൊടുത്തങ്ങ് സ്വീകരിക്കൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ കർത്താവ് കിട്ടിയതിനെക്കാട്ടി വലിയ അസ്വീകാര്യതയൊന്നും വിശുദ്ധ എബ്രായ ഭാഷയിൽ ബൈബിൾ പഠിപ്പിക്കുന്ന എനിക്ക് കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നുമില്ല, വേണ്ടാതാനും. ഉയർന്നു വരുന്ന ചോദ്യം, എന്തുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം എബ്രായ മൂലഭാഷയിൽ പൊരുൾ തിരിച്ച് പഠിക്കണം? ഇല്ലെങ്കിലുള്ള കുഴപ്പം എന്താ? ഞങ്ങൾ ഇത്ര നാളുടെ മലയാളം ബൈബിൾ വായിച്ചിട്ടുള്ളൂ, പിന്നെ ഇംഗ്ലീഷും വായിച്ചിട്ടുണ്ട്. എന്നെ ഞങ്ങൾ പണ്ഡിതന്മാർ ഗ്രീക്കും വായിക്കും. ഞങ്ങൾക്ക് എന്താ മനസ്സിലാക്കുന്നതിന് ബാക്കി എത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതിയെന്നേ. അതിനപ്പുറം നിന്റെ ഹീബ്രുവിനകത്തുള്ളത് ഞങ്ങൾക്ക് അറിയണ്ട. We are happy with what we have or what we are. ഞങ്ങൾ എന്താണോ, ഞങ്ങൾക്ക് എന്തുണ്ടോ അതിൽ ഞങ്ങൾ ഹാപ്പിയാണ്. അതിനപ്പുറം ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. ചിലർ പറയും, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ആവശ്യം കൂടെ ഉള്ളൂ. എന്തുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം എബ്രായ മൂലഭാഷയിൽ പോയി അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കി പഠിക്കണം? അതിന് ഹീബ്രു പഠിക്കണ്ട. ഹീബ്രു അറിയാവുന്ന ഒരു അധ്യാപകനോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ആ അധ്യാപകൻ്റെ അടുത്ത് പോയിരുന്ന് പഠിച്ചാൽ ഞാൻ തന്നെ പഠിപ്പിക്കുന്ന കോഴ്സത്തില്ലേ, പഠിച്ചാൽ മതി. അപ്പം ഹീബ്രു ഒരൊറ്റ അക്ഷരം പോലും ഹീബ്രു ഭാഷ പഠിക്കാതെ ഹീബ്രു ഭാഷയിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്ന് മനസ്സിലാക്കിയാൽ പോരെയോ? പക്ഷേ നമ്മുടെ ആ അഹങ്കാരമുണ്ടല്ലോ, ദുരഭിമാനമുണ്ടല്ലോ, നമ്മളെന്തോ സംതിങ് ആണെന്നും നമ്മൾ കുറേ തിയോളജി പഠിച്ചിട്ടുണ്ടെന്നുള്ള ദുരഭിമാനം, അതാണ് നമ്മളെ പഠിക്കാൻ അനുവദിക്കാത്തത്. ഇപ്പം അതുകൊണ്ട് നമുക്ക് നഷ്ടമാകുന്ന വലിയ അറിവും വലിയ അബദ്ധവും വലിയ വഴിത്തിരിവും ഇതാണ് ഈ ഒറ്റ സെൻറ്റൻസിൽ വരുന്നത്. ഇതിൽ ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. You be also holy as I am or as I am holy. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. കേട്ടോ, അതുപോലെ നിങ്ങൾ എങ്ങനെ വിശുദ്ധരായ പറ്റത്തില്ല. ഞാൻ എങ്ങനെ വിശുദ്ധനായിരിക്കുന്നു അതുപോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുമ്പോൾ ധന്യനായ ഏകാധിപതി, രാജാധിരാജാവ്, കർത്താധികർത്താവ്, താൻ മാത്രം അമർത്യതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവൻ, മനുഷ്യർ കാണുവാൻ കഴിയാത്തവൻ, നിത്യത മുതൽ നിത്യതയോളം ജീവിക്കുന്ന നിത്യനായ ദൈവം. ഓക്കെ, താൻ മാത്രം അമർത്യതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ. അങ്ങനെയാ നമ്മൾ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുക? അങ്ങനെയാണോ? ഈ ഭൂമിയിൽ, ഈ താണ ശരീരത്തിൽ, ഈ പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് അതിനെതിരായി പോരാടി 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 നിൽക്കുന്ന നമ്മുടെ ഈ ശരീരത്തിൽ, സാത്താന് സ്വാധീനമുള്ള ഈ ലോകത്ത്, ലോകം, ജഡം, പാപം, ലോകം, ജഡം, സാത്താൻ, ഇത് മൂന്നും നമ്മളെ എപ്പോഴും അടിമയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവം ജീവിക്കുന്ന പോലെ നമുക്ക് വിശുദ്ധനാണോ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ചോദ്യം ഒന്ന്. അത് നടക്കത്തില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പ്രശ്നം പരിഹരിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പൊ അടുത്ത ചോദ്യം, നടക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ പിന്നെ ദൈവം എന്തിനാ അങ്ങനെ പറഞ്ഞത്? അതാ അടുത്ത ചോദ്യം. നമ്മളെ കൊണ്ട് ഒക്കാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാനൊത്തില്ല, അതിന് നമ്മളെ വിളിച്ച് തല്ലാൻ പറ്റുമോ? ശരിയാണോ? ആലോചിച്ച് നോക്കി. ഒരുത്തൻ കാല് മുടന്തി കിടക്കുക, അവനോട് പറയാം, നീ എന്താടാ ഒളിമ്പിക്സിന് ഓടാൻ പോകാത്തത്? ഒത്ത കാര്യം. ഒരാൾക്ക് കഴിയാത്ത കാര്യങ്ങൾ അവനോട് ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്തില്ല എന്ന കാര്യം അവൻ്റെ കുറ്റമാരോപിച്ച് അവനെ ശിക്ഷിക്കുന്ന ഒരു അനീതിയുള്ള ദൈവമല്ല നമ്മുടെ ദൈവം. അവിടെ നീതിയില്ല, ഒരു നീതിയുമില്ല. എനിക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം എന്നെക്കൊണ്ട് പറഞ്ഞിട്ട്, എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ല, അതിനെന്നെ ശിക്ഷിക്കാൻ പറ്റത്തില്ല. അതിന് നീതി അവിടെ ശിക്ഷിച്ചാൽ അവിടെ നീതിയില്ല.
ഒന്നാമത്തെ കാര്യം. അപ്പോൾ ദൈവം എനിക്ക് ചെയ്യാൻ കഴിയില്ലാത്ത കാര്യം എന്നോട് പറഞ്ഞുവോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഇതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒറിജിനൽ ലാംഗ്വേജായ ദൈവം തൻ്റെ തിരുവായി കൊണ്ട് അരുളി ചെയ്ത വിശുദ്ധ ഭാഷ. യഹൂദന്മാർ അതിനെ ലിഷോൻ ഹ ഖദോഷ് എന്നാ പറയുന്നത്, the holy language. കാരണം വിശുദ്ധനായ ദൈവം തൻ്റെ തിരുവായി കൊണ്ട് അരുളി ചെയ്തതും തൻ്റെ തൃക്കൈ കൊണ്ട് എഴുതിയതുമായ തിരുവെഴുത്തുകളാണിത്. അതുകൊണ്ട് അതിൻ്റെ തിരുവെഴുത്തെന്ന് പറയുന്നത്, തിരുവെഴുത്തുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ തിരുവെഴുത്തുകളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നുള്ളത്? എവിടെ പോയി അന്വേഷിക്കുക? തിരുവെഴുത്തിൽ. നമുക്കൊരു പറച്ചിലുണ്ട്, കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന്. ഇത് കുടത്തിൽ പോയി തപ്പി കുന്തം കണ്ടുപിടിക്കുന്ന പരിപാടിയല്ല. കുടത്തിൽ പോയി തപ്പി കുന്തം കണ്ടുപിടിക്കുന്ന പരിപാടിയല്ല ഇത്. മറിച്ച് എവിടെയാണോ എഴുതിയിരിക്കുന്നത് അവിടെ പോകണം. എന്നിട്ട് അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കണം. അപ്പോൾ അവിടെ ദൈവം തൻ്റെ തിരുവായുകൊണ്ട് അരുളി ചെയ്ത് ഇങ്ങനെ പറഞ്ഞ്, ഖിബിറ്റു ഖദോഷീം കി അനി ഖദോഷ്. ഖിബിറ്റു ഖദോഷീം, നിങ്ങളും വിശുദ്ധനായിരിക്കണം. കി കാരണം അനി ഖദോഷ്, ഞാൻ വിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കണം. ഓക്കെ. എബ്രായ ഭാഷയിൽ നിന്നൊരു കാര്യം പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ സൗണ്ട്, ആ ശബ്ദത്തിൻ്റെ അർത്ഥം. രണ്ടാമത് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ, അക്ഷരങ്ങളുടെ അർത്ഥം. ഇപ്പം മലയാളവും ഇംഗ്ലീഷ് ഹീബ്രുവും തമ്മിലൊരു വ്യത്യാസം ഞാൻ പറയാം. നമ്മളിപ്പം കൂഴച്ചക്ക എന്ന് മലയാളത്തിൽ എഴുതി കൂഴച്ചക്ക അല്ലെ പറഞ്ഞു. അപ്പോൾ ഈ കൂയിക്കൊരർത്ഥമില്ല, ഴായിക്കൊരർത്ഥമില്ല, ചായിക്കും അർത്ഥമില്ല, കായ്ക്കുമില്ല. ഇതെല്ലാം കൂടി ചേർന്ന് കൂഴച്ചക്കയെ നയിക്കുമ്പോൾ നമുക്കൊരു വേർഡ് കിട്ടി. ആ വേർഡിൽ ആ വാക്കിൻ്റെ ഭാഗമല്ലാതെ അക്ഷരങ്ങൾക്ക് ഓരോന്നോരോന്നായി അർത്ഥം ഇല്ല, ഒരു ഭാഷയിലുമില്ല. അക്ഷരങ്ങൾ ഓരോന്നോരോന്നായി പ്രത്യേക അർത്ഥം വരികയും ആ അർത്ഥങ്ങൾ ചേർത്ത് വെച്ച് വാക്കിനർത്ഥം വരുന്നതുമാണ് വിശുദ്ധ എബ്രായ ഭാഷ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ നോക്കണം. അക്ഷരങ്ങൾ നോക്കുമ്പം ഖിബിറ്റു ഹിബിറ്റു ഖദോഷീം, ഹിബിറ്റു ഖദോഷീം, ഖദോഷീം, നിങ്ങൾ വിശുദ്ധരായിരിക്കണം. ഖിബിറ്റു ആയിരിക്കണം, ഖദോഷീം നിങ്ങൾ. ഖദോഷാണ് റൂട്ട് വേർഡ്. അപ്പൊ അവിടെ ഖദോഷ് വിശുദ്ധി എന്ന് വേർഡ് വന്നു. കി കാരണം അനി ഖദോഷ്, അനി ഞാൻ, ഖദോഷ് വിശുദ്ധനാണ്. അവിടെ ഖദോഷ് എന്ന് വേർഡ് വന്നു. അപ്പൊ രണ്ടിടത്തും ഒരേ വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു നോക്കുകയും ചെയ്യാം. നമുക്ക് ഇതിൽ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളുണ്ട്, സ്പെല്ലിങ്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിന് കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം എഴുതി കാണിക്കും. പക്ഷെ ഇവിടെ എനിക്കിപ്പോൾ ഈ പബ്ലിക്കിനുള്ള വീഡിയോയിൽ അങ്ങനെ എഴുതി കാണിക്കാനുള്ള സൗകര്യമില്ല. ക്ലാസ് എടുക്കുന്ന സമയത്ത് എഴുതി കാണിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആരംഭിക്കാനുള്ള ക്ലാസ് ഞാനത് ബോർഡിൽ എഴുതി കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ രണ്ട് പ്രാവശ്യം വിശുദ്ധി ഖദോഷ് എന്ന് വേർഡ് വന്നു. അതിൽ രണ്ടാമത്തെ നമുക്ക് തുടങ്ങാം. ഏതാ? കി അനി ഖദോഷ്, അനി ഖദോഷ്, ഞാൻ വിശുദ്ധനാണ്. അവിടെ ഖ ദ ഓ ഷ, ഖ ദ ഓ ഷ. അതിൽ ഖ ദ ഷ ഇത് മൂന്നുമാണ് പ്രധാന അക്ഷരങ്ങൾ. ഓ എന്നൊരു വവലുണ്ട്, ഓ എന്ന വവലുണ്ട്. ആ വവല് ഒരു പ്രത്യേക രീതിയിൽ എഴുതിയിരിക്കുന്നത്. ആ ഓയ്ക്ക് നമ്മൾ ഈ മെലായി അല്ലെങ്കിൽ പെർഫെക്റ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ എന്ന് പറയും. നമ്മൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്റർ എന്ന് പറയത്തില്ലയോ? അതുപോലെ ഇപ്പം നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ എഴുതുമ്പോൾ അതേ അക്ഷരം തന്നെ സ്മോൾ ലെറ്റർ എഴുതുമ്പോൾ എല്ലായിടത്തും വലിയ വ്യത്യാസമില്ല, ചിലയിടത്ത് മാത്രമേ വ്യത്യാസം വരാറുള്ളൂ. നമ്മൾ സെൻറ്റൻസിൻ്റെ ആദ്യം എഴുതുന്നു, പിന്നെ ചില സമയത്ത് ചില കാര്യങ്ങൾക്ക് വേണ്ടി ക്യാപിറ്റൽ ഉപയോഗിക്കുന്നു ഒഴിച്ചാൽ അർത്ഥത്തിൽ വ്യത്യാസമില്ല. പക്ഷെ ഇവിടെ ഖദോഷ് ആ ഓ വന്നപ്പം അതിനെ ഹോളം വോ അല്ലെങ്കിൽ മെലേ എന്ന് പറയും. മെലേ എന്ന് പറഞ്ഞാൽ അത് ക്യാപിറ്റൽ ഓ ആണ്. അത് എഴുതുന്ന എങ്ങനെയെന്നറിയാമോ? ഒരു വര വരച്ചിട്ട് വരയുടെ മണ്ടയ്ക്കൊരു കുത്തെഴുതും. വലത്തുനിന്ന് ഇടത്തോട്ട് തരുമ്പം ഖ the the കഴിഞ്ഞിട്ട് ഒരു വര താഴോട്ട് വരച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കൊരു കുത്തിടും. അത് ക്യാപിറ്റൽ ഓയാ.
അതിൻ്റെ അർത്ഥം perfect, complete, capital, the super most, superior most എന്നാണ്. അതിനേക്കാൾ വലുതൊന്നുമില്ല. അതതിൻ്റെ അർത്ഥം. ദൈവം പറഞ്ഞു കി അനേക ദോഷ് എന്ന് പറയുമ്പം ഞാൻ അത്യുന്നതനായ അതിവിശുദ്ധിയിൽ ജീവിക്കുന്നവനെന്നാണ്. വിശുദ്ധിയുടെ the highest ever possible standard എന്നതിൻ്റെ അർത്ഥം. The highest ever possible standard of holiness. അതാ ദൈവം ദൈവത്തിൻ്റെ വിശുദ്ധിയെ പറയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ വിശുദ്ധി കിബിറ്റു കദോഷിയും, കിബിറ്റു നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, ഖദോഷിയും. അവിടെ ഖദോഷി വരിക. അവിടെ ഖദോഷി വരുമ്പോൾ നോക്കിക്കോണേ, റൈറ്റ് സൈഡിൽ ഖ കഴിഞ്ഞു, പുറമോട്ട് ലെഫ്റ്റോട്ട് വരിക, ദാ കഴിഞ്ഞു, അത് കഴിഞ്ഞ് വരയിട്ട് കുത്തണമല്ലോ, അതില്ല. അതില്ല എന്തിനറിയാമോ? ഈ ഖദോഷിം എന്ന് പറയുമ്പം ഖ ദ, ആ ദായുടെ മണ്ടയ്ക്കൊരു കൂത്തം കൊടുത്തു. അപ്പോൾ ദോ, അത് ക്യാപിറ്റലുമല്ല ഹോളവുമല്ല. പിന്നെന്തുവാണത്? അത് സ്മോൾ ലെറ്റർ അല്ലേ, ഹസർ എന്ന് പറയും. ഹസർ ലിമിറ്റഡ്, പരിധിയുള്ളത്, ലിമിറ്റഡ് പരിധിയുള്ളത്, ഒരു പരിധിക്കുള്ളിൽ നിൽക്കുന്നത്, താഴ്ചയുള്ളത്. മനസ്സിലായോ? അപ്പം മറ്റേ ഹോളംബോവാണ് ഇത്, താഴ്ചയുള്ളത്, ലിമിറ്റഡ്, ചെറുത്, ഒരു പരിധിക്കുള്ളിൽ നിൽക്കുന്നത്. അതാ ഇവിടെ ഖദോഷ് എന്ന വേർഡിന്റെ അർത്ഥം. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇനി മീനിങ് പറയാൻ പോകുന്നത്? ദൈവം തൻ്റെ നിലവാരത്തിൽ വിശുദ്ധി കാക്കുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന, ഉന്നതൻ ഉയർന്നിരിക്കുന്ന ശാശ്വതവാസി അല്ലേ, ദൂതന്മാരാൽ ആരാധിക്കപ്പെടുന്നവൻ, വിശുദ്ധമായ സ്വർഗത്തിൽ ജീവിക്കുന്ന ദൈവം. ആ ദൈവം പരിപാലിക്കുന്ന വിശുദ്ധി the highest ever possible സ്റ്റാൻഡേർഡാണ്. അത് ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ല. സ്വർഗത്തിലെ ദൂതന്മാർക്കും അത് പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ ആയിരം ആയിരം ദൂതന്മാരിലും ദൈവം കുറ്റം ആരോപിക്കുന്നു പറയുന്നത്. അവർക്ക് പോലും വിശുദ്ധരുടെ നിലവാരം പുലർത്താൻ പറ്റത്തില്ല. നോ. സ്വർഗമോ, സ്വർഗം പോലും തൻ്റെ കണ്ണിന് മുമ്പിൽ നിർമ്മലമല്ല എന്നെഴുതിയിട്ടുണ്ട്. അതിന് റീസൺസ് ഉണ്ട്. അത് ഈ ക്ലാസ്സിലല്ല പറയേണ്ടത്, സ്വർഗത്തെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ വരുന്ന ക്ലാസ്സിൽ പറയാം. അപ്പോൾ ദൈവം മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്വർഗത്തെക്കാളും ദൂതന്മാരെക്കാളും എല്ലാം ഉയർന്നമായ വിശുദ്ധി, ഉന്നതമായ വിശുദ്ധിയുടെ ഒരു നിലപാട്. അത് ദൈവം തൻ്റെ കംപ്ലീറ്റ് കപ്പാസിറ്റി അതിന് ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ ഫുൾ കപ്പാസിറ്റി തൻ്റെ വിശുദ്ധി മെയിൻറ്റെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഒരു കാരണവശാലും അതിൽ നിന്ന് ഒരു ഇഞ്ച് താഴോട്ട് വരാൻ ദൈവം തയ്യാറല്ല.
അത് കാര്യം. ഇനി നമുക്ക് നമ്മുടെ വിശുദ്ധിയിലേക്ക് വരാം. അതിനു മുമ്പ് എന്തോ ഈ വിശുദ്ധി എന്ന് പറഞ്ഞാൽ, ഈ ഇംഗ്ലണ്ടിലെ സാഹിബ്മാർ വിചാരിക്കുന്നത് വിശുദ്ധി എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി എന്ന ബ്യൂട്ടി ഉണ്ടോ, ബ്യൂട്ടി, അതാണ് വിശുദ്ധി. ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പം oh that is holy. Holy God means beautiful God. എല്ലാം ബ്യൂട്ടിയാണ്. ഇത് ഒരു വളരെ വികലമായ, ഇതിൻ്റെ അർത്ഥം മുഴുവൻ തെറ്റിച്ച് കളയുന്ന ഒരു വ്യാഖ്യാനമാണ്. അങ്ങനെയല്ല വേർഡിൻ്റെ അർത്ഥം. ഖദോഷ് എന്ന ഹീബ്രു വേർഡിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, സെപ്പറേറ്റഡ്, മാറ്റിവെക്കപ്പെട്ടത്, മറ്റുള്ളതിൽ നിന്ന് വേർതിരിക്കപ്പെട്ടത്. രണ്ടാമത്തെ അർത്ഥം എലിവേറ്റഡ്, ഉന്നതമായത്, മറ്റൊന്നിനേക്കാൾ ഉന്നതമായതാണ്. ഗോഡ് is holy, ദൈവം വിശുദ്ധനാണെന്ന് പറയുമ്പോൾ ഒന്ന്, God is separated from everything else, ബാക്കി എല്ലാറ്റിൽ നിന്നും സെപ്പറേറ്റഡ് ആണ് ദൈവം. രണ്ട്, എല്ലാറ്റിനേക്കാളും ഉയർന്ന നിലവാരം പുലർത്തുന്നതാണ് ദൈവം. ഇനി നമ്മളോ ആ നിലവാരവും ആ ഹോളിനെസ്സും അല്ല ദൈവം നമ്മളോട് പുലർത്തുവാൻ പറഞ്ഞത്. പിന്നെ ദൈവം നമ്മളോട് പുലർത്താൻ പറഞ്ഞ കാര്യം എന്താണ്? നമ്മുടെ കപ്പാസിറ്റിയിൽ എവിടെ ഈ പാപപങ്കിലമായ ലോകത്ത്, ലോകം, ജഡം, സാത്താൻ, ഇതിൻ്റെ സ്വാധീനതയിൽ കഴിയുന്ന നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സഹായം കൊണ്ട് ഏത് നിലവാരത്തിൽ വിശുദ്ധനാകാൻ കഴിയും ആ നിലവാരത്തിൽ വിശുദ്ധനാകണം. ഇനി ഞാൻ വീണ്ടും ഹീബ്രു പറയുമ്പോൾ ഖിബിറ്റു ഖദോഷീം കി അനീ ഖദോഷ്, എന്നെ നോക്കിയേ, ഞാൻ വിശുദ്ധനാ. എങ്ങനെ? എൻ്റെ നിലവാരത്തിൽ എത്രയും വിശുദ്ധനാകണോ അത്രയും വിശുദ്ധൻ ഞാൻ. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ നിലവാരത്തിൽ ഈ താണ ലോകത്തിൽ, ലോകം ജഡം സാത്താൻ സ്വാധീനമുള്ള ഈ ലോകത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സഹായം കൊണ്ട് ഏത് അളവിൽ നിങ്ങൾക്ക് വിശുദ്ധനാകാൻ കഴിയും ആ അളവിലാണ് നിങ്ങൾ വിശുദ്ധരാകേണ്ടത്. ഞാനായിരിക്കുന്ന അളവിൽ വിശുദ്ധനായതുപോലെ ഞാൻ ഏതളവിൽ വിശുദ്ധനാകണം ആ അളവ് മുഴുവൻ ഞാൻ എൻ്റെ വിശുദ്ധിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഈ താണ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതളവിൽ വിശുദ്ധനാകാൻ കഴിയും ആ ലെവലിൽ വിശുദ്ധനായാൽ മതി. അല്ലാതെ എൻ്റെ വിശുദ്ധി നിങ്ങൾ എടുക്കണ്ടെന്നാ.
നമ്മൾ പ്രസംഗം എന്താ? ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. നടക്കുമോ? നടക്കുന്ന കാര്യമല്ല. ഇതുകൊണ്ടാണ് പല സന്യാസിമാരും ഈ മങ്ക്സൊക്കെ ഉണ്ട്, മങ്ക്, അത് മങ്കാണ്, ഒന്നും അതിനകത്തില്ല, വേറൊരു കാര്യം. ഇവന്മാർ ഗുഹയ്ക്കകത്തും കാട്ടിലും മലയിലും പാറ പിളർപ്പിലും പോയിരുന്ന അങ്ങ് തപസ് ചെയ്യാണ്. വിശുദ്ധൻ വിശുദ്ധൻ വിശുദ്ധൻ, അയ്യോ, വിശുദ്ധൻ വിശുദ്ധൻ വിശുദ്ധൻ, വിശുദ്ധിയാ. ചിലതാണെങ്കിൽ വെള്ളം വെള്ളം മാത്രം ജുബായി വിട്ട് തലയൊക്കെ മുട്ടയടിച്ച്, അല്ലെ പറ്റൊക്കെ മുടി വെട്ടി, പിന്നെ കല്യാണം കഴിക്കത്തില്ല, ഇങ്ങനെ അരമനയ്ക്കകത്ത് കയറിയിരിക്കുക. കന്യാസ്ത്രീകളുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്ന വേറെ പെണ്ണുങ്ങളുണ്ടായിരിക്കും, അമ്മമാരെന്നോ എന്തോ എനിക്കറിയത്തില്ല. പിന്നെ സന്യസ്തരാണ്, സന്യസ്തർ എന്തിനാ? വിശുദ്ധി. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഈ കല്യാണം കഴിക്കാത്ത സന്യസ്തരെന്ന ഈ കൂട്ടർ എങ്ങനെ ഉണ്ടായത്? ഈ കാട്ടിലും മലയിലും പാറപ്പുഴകൾക്ക് പോയിരുന്ന് ഈ സന്യസിക്കുന്ന ഈ കൂട്ടർ എങ്ങനെ ഉണ്ടായത്? ഉണ്ടാകാൻ ഒറ്റ കാരണം, വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ എബ്രായ ഭാഷയിൽ എന്താണ് മനുഷ്യന്റെ വിശുദ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത് അവർക്ക് പഠിക്കുവാൻ കഴിഞ്ഞില്ല. ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. I can give you hundreds of examples like this. ഒന്നോ രണ്ടോ അല്ല. അതെന്താണെന്ന് അറിയണമെങ്കിൽ വിശുദ്ധ എബ്രായ ഭാഷയുടെ ഒറിജിനൽ പോയെങ്കിലേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. പക്ഷെ നമ്മുടെ റിബല്യസ് മൈൻഡ് ഉണ്ടല്ലോ, നമ്മുടെ റിബല്യസ് മൈൻഡ്, ബൈബിൾ മുഴുവൻ ഗ്രീക്കാണെന്നുള്ള നമ്മുടെ ആ റിബല്യസ് മൈൻഡ്. പിന്നെ അരമൈക്കാണ് യേശു പറഞ്ഞത്. എന്തോ മൈക്കാന്ന് എനിക്ക് അരമൈക്കോ, അരാമിക്കിന് പറയുന്നത് അരമൈക്കെന്ന് എന്ന് പറഞ്ഞാൽ പകുതി മൈക്കെന്നാന്ന് തോന്നുന്നു യേശുക്രിസ്തു പറഞ്ഞെന്ന്. ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ പടച്ചു വിട്ടതായ ഈ വിധിപ്രമാണങ്ങൾ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കാതെ, പ്രത്യേകിച്ച് ശുശ്രൂഷന്മാർ, ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മൾ വിശുദ്ധരായിരിക്കണം. നടക്കുന്ന ഈ പറയുന്ന ഉപദേശിക്കോ അച്ഛനത് പറ്റത്തില്ലല്ലോ, പിന്നെ വിശ്വാസിക്ക് പറ്റുമോ? എന്തിനാ ഇങ്ങനെ മനുഷ്യനെ പറഞ്ഞ് മണ്ടന്മാരാക്കുന്നത്, അല്ലെ വിരട്ടുന്നത്? ഒറ്റ കാര്യം, തിരുവെഴുത്തിൽ എന്ത് പറയും നമുക്കറിയത്തില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകുന്നു. അപ്പം ഞാനിവിടെ നിർത്തുക. നമുക്കെന്താ മാർഗം? നമുക്ക് ഇങ്ങനെയുള്ള നൂറ് നൂറ് തെറ്റുകളിൽ നിന്ന് ഒഴിവായി കിട്ടാൻ, നമ്മുടെ ക്രിസ്ത്യ ജീവിതം കുറെ കൂടെ അനായാസമായി തീരുവാൻ, ഇങ്ങനെയുള്ള ഭീഷണികൾക്ക് വശംപെട്ട് കീഴ്പ്പെട്ട് പോകാതിരിക്കാൻ, ഒരു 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 പീസ്ഫുള്ളായ ക്രിസ്ത്യൻ ലൈഫ് നയിക്കാൻ, വേദപുസ്തകം വായിക്കുമ്പോഴൊക്കെ ഒരു കുറ്റബോധം വരുന്ന രീതി, ഓ ദൈവം വിശുദ്ധനാവില്ല, എനിക്ക് വിശുദ്ധമാകാനൊത്തില്ലല്ലോ, നടക്കുന്ന കാര്യമല്ല. നിന്നോട് ദൈവത്തിൻ്റെ വിശുദ്ധ കയറാൻ പറഞ്ഞില്ല, നിനക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന നിലവാരം മതി. പക്ഷെങ്കിൽ നമുക്ക് വേദപുസ്തകം പറയുന്ന ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്, ഇപ്പം നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകും. താൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുന്നത് പോലെ കാണുന്നവരാകുന്നത് കൊണ്ട് അവനോട് സദൃശന്മാരായിത്തീരും. നമ്മൾ കർത്താവിനെ കാണുന്ന അന്ന് മാത്രമേ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ലെവലിൽ നമ്മൾ എത്തുന്നുള്ളൂ. അത് നമ്മുടെ ഈ ഭൂമിയിൽ വെച്ചല്ല, സ്വർഗത്തിൽ വെച്ച കർത്താവിനെ കാണുന്നത്, മധ്യാകാശത്ത് വെച്ച്. അതുവരെ നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധിയിലോട്ടും കയറാൻ നോക്കണ്ട, നമ്മുടെ വിശുദ്ധിയിലോട്ടും നിന്നേച്ചാൽ മതി. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നൂറ് നൂറ് കാര്യങ്ങളെ കിടക്കുന്ന അറിയണം എന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് ഒരു പക്ഷെങ്കിൽ ഇവിടെ ടെലിഫോൺ നമ്പർ ഉണ്ടല്ലോ, കൊടുക്കാം. കൊടുത്തിട്ട് അതിനകത്ത് വിളിക്കാം. വിളിച്ചിട്ട് താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ തുടങ്ങുന്നതായ അടുത്ത സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി കോച്ച് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് ഒരവസരം കൂടെ ഉണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you very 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 much. Bye.